മലപ്പുറം വള്ളുവമ്പ്രത്ത് ഓയിൽ മില്ലിന് തീപിടിച്ച് വ്യാപക നഷ്ടം. 45,000 കിലോയിലധികം കൊപ്ര കത്തിനശിച്ചു. സിബിൽ ഓയിൽ മില്ലിനാണ് ഇന്ന് പുലർച്ചെ തീപിടിച്ചത്.
പുലർച്ചെ 5 മണിയോടെയാണ് ഓയിൽ മില്ലിന് തീപിടിച്ചത് ഉടമ കാണുന്നത്. തുടർന്ന് മലപ്പുറം ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. മലപ്പുറത്ത് നിന്ന് 2ഉം മഞ്ചേരിയിൽ നിന്ന് 3ഉം യൂണിറ്റുകളെത്തിയാണ് തീ അണച്ചത്. 2.5 മണിക്കൂർ കൊണ്ടാണ് തീ പൂർണ്ണമായും ശമിച്ചത്. എണ്ണ സംഭരിച്ചു വെച്ച ടാങ്കിലേക്ക് തീ പടരാതെ തടയാൻ സാധിച്ചതായി സ്റ്റേഷൻ ഓഫീസർ.
അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ തീ പടർന്നിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും കൺട്രോൾ ആയിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് പുകഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അത് തീർക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. അപ്പം അത് പടരാത്ത രീതിയിൽ നമ്മൾ ഈ ബിൽഡിംഗ് തന്നെ ഒതുക്കിയിട്ടുണ്ട്.
തൊട്ടടുത്ത് വീടും മദ്രസയും ഉണ്ടായിരുന്നെങ്കിലും അവിടേക്ക് തീ വ്യാപിക്കുന്നതിന് മുമ്പേ അണച്ചു. വലിയ നഷ്ടം സംഭവിച്ചതായി ഉടമ.
2-3 ലോഡ് കൊപ്രനെ കത്തിന്. ഇത് 5 മണിക്ക് ഞാൻ കാണുന്നത്, നമ്മൾ കാണുന്നത് എപ്പോഴാണ് കത്തിയ നമുക്കറിയില്ല.
തീപിടുത്തത്തിനുള്ള കാരണമെന്താണെന്ന് വ്യക്തമല്ല. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.